അമേരിക്ക-ചൈന തീരുവ യുദ്ധം കനക്കുകയാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം തിരിച്ചടി തീരുവ ചുമത്തി ട്രംപ് ഭരണകൂടം. അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധത്തെ ഭയക്കുന്നില്ലെന്ന് ചൈന വ്യക്തമാക്കി. ചർച്ചകൾക്കായി ചൈനയെ സമീപിക്കില്ലെന്നും പന്ത് ഇനി ചൈനയുടെ കോർട്ടിലാണെന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി.
അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ ചൈന ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനു പിന്നാലെയാണ് ട്രംപിന്റെ പുതിയ നീക്കം. സൈനിക ബഹിരാകാശ വ്യവസായങ്ങൾക്ക് നിർണായകമായ ഘടകങ്ങളായ ഗാലിയം, ജർമേനിയം എന്നിവയ്ക്ക് ചൈന മനഃപൂർവ്വം നിയന്ത്രണമേർപ്പെടുത്തിയെന്നും ട്രംപ് ഭരണകൂടം ആരോപിച്ചു. യു എസ് കമ്പനിയായ ബോയിങ്ങിൽ നിന്ന് ഓർഡർ ചെയ്ത വിമാനങ്ങൾ സ്വീകരിക്കരുതെന്ന് എയർലൈൻ കമ്പനികൾക്ക് ചൈന നിർദ്ദേശം നൽകിയിരുന്നു. ചൈനയ്ക്ക് മേൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനം തിരിച്ചടി തീരുവ ചുമത്തിയാണ് അമേരിക്ക തിരിച്ചടിച്ചത്. അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധത്തെ ഭയക്കുന്നില്ലെന്ന് ചൈന വ്യക്തമാക്കി. പ്രശ്നം പരിഹരിക്കാനാണ് അമേരിക്ക ലക്ഷ്യമിടുന്നതെങ്കിൽ സമ്മർദ്ദം ചെലുത്തുന്നതും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതും അവസാനിപ്പിക്കണമെന്ന് ചൈന ആവശ്യപ്പെട്ടു. എന്നാൽ ചൈനയാണ് ചർച്ചകൾക്ക് സമീപിക്കേണ്ടതെന്നും പന്ത് ഇനി ചൈനയുടെ കോർട്ടിലാണെന്നും White House press secretary Karoline Leavitt പ്രതികരിച്ചു.
Uh, the ball is in China's court. China needs to make a deal with us. We don't have to make a deal with them.
അമേരിക്കയ്ക്ക് ചൈനയുമായി ചർച്ച നടത്തേണ്ട ആവശ്യമില്ല.
Uh, there's no difference between China and any other country except they are much larger.
ചൈനയും മറ്റു രാജ്യങ്ങളും തമ്മിൽ വ്യത്യാസമില്ലെന്നും white house വ്യക്തമാക്കി.
And China wants
അതിനിടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാത്തതിൽ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഹാർവാർഡ് സർവകലാശാലയുടെ നികുതിയില്ലാ ആനുകൂല്യങ്ങൾ റദ്ദാക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങാത്ത ഹാർവാർഡ് സർവകലാശാലയെ മുൻ U S president Barack Obama അഭിനന്ദിച്ചു. International desk twenty four.